നമസ്കാരം. എഴുതുവാനുള്ള പേന പ്രസാദമായി ലഭിക്കുന്ന ഒരു ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്, തെലങ്കാനയിലെ ബാസരജ്ഞാന സരസ്വതി ക്ഷേത്രം. ഈ പേന വിദ്യാധനത്തിന്റെ ഉറവിടമാണത്രേ. ഇവിടെ പൂജിച്ച പേനകൾ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുവാനും മറ്റും ഉപയോഗിക്കുന്നു. തീർന്നില്ല, ഇവിടെ ദേവിക്ക് ചാർത്തുന്ന മഞ്ഞൾ പ്രസാദം കഴിക്കുന്നത് അക്ഷരജ്ഞാനത്തിന് ഏറെ വിശേഷമാണെന്നും കരുതപ്പെടുന്നു. വീണാപാണിയായ ദേവി സരസ്വതിയുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ അധികമില്ല. ശക്തി സ്വരൂപിണിയായ ദേവിയെ ലക്ഷ്മി, സരസ്വതി, ഗൗരി സ്വരൂപത്തിൽ ബിംബാലങ്കാരത്തിലൂടെയോ സങ്കല്പത്തിലൂടെയോ ഉപാസന നടത്തുകയാണ് സാധാരണ പതിവ്. അതിനാൽ തന്നെ വീണാപാണിയായ സരസ്വതി പ്രതിഷ്ഠയുള്ള തെലങ്കാനയിലെ അതിപുരാതനമായ ബാസര ക്ഷേത്രം ഏറെ പ്രാധാന്യമർഹിക്കുന്നു. ഇത്രയും പുരാതനമായ മറ്റൊരു സരസ്വതി പ്രതിഷ്ഠയുള്ളത് ശാരദാപീഠത്തിലാണ്. പാക് അധീനതയിലുള്ള കാശ്മീരാണെന്നാണ് പറയപ്പെടുന്നത്. ഹൈദരാബാദിൽ നിന്നും ഇരുന്നൂറ് കിലോമീറ്റർ അകലെയാണ് ബാസര. പ്രകൃതിരമണീയമായ ഗോദാവരിയുടെ കരയിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഗോദാവരി പുഷ്കരത്തിലെ ഒരു പ്രധാന സ്ഥലമാണ് ബാസര. മഹാഭാരത യുദ്ധത്തിനു ശേഷം വ്യാസമഹർഷി ഗോദാവരി നദീതീരത്തുള്ള ദണ്ഡകാരണ്യത്തിൽ സമയം ചെലവഴിക്കാൻ എത്തുന്നു. ഒരു ദിവസം പ്രഭാതവന്ദന വേളയിൽ അദ്ദേഹത്തിന് ദേവി സരസ്വതി രൂപത്തിൽ ദർശനം നൽകി. അദ്ദേഹം ഭാവിയിൽ ഒരു മഹത് സംരംഭത്തിൽ ഏർപ്പെടുമെന്നും അത് നിർവിഘ്നം നടത്തുവാൻ തന്നെ ആരാധിക്കുന്നുവെന്നും ദേവി അദ്ദേഹത്തോട് പറഞ്ഞു. ഗോദാവരി നദിയിൽ മുങ്ങിയ അദ്ദേഹം മൂന്ന് കുമ്പിൾ മണൽ വാരി മൂന്ന് വിഗ്രഹങ്ങൾ രൂപപ്പെടുത്തി. ലക്ഷ്മി, സരസ്വതി, ഗൗരി എന്നീ ദേവീ സങ്കല്പങ്ങളിലാണ് അവ. ഈ മണൽ വിഗ്രഹങ്ങൾ യഥാവിധി പ്രതിഷ്ഠിച്ച് ആരാധനയും തുടങ്ങി. സരസ്വതി രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടതിനാൽ സരസ്വതി ദേവിക്ക് പ്രാധാന്യം കിട്ടി. സരസ്വതിയുടെ ശ്രീകോവിലിനടുത്ത് തന്നെ ഗൗരി ദേവിയുടെയും ലക്ഷ്മി ദേവിയുടെയും പ്രതിഷ്ഠയുണ്ട്. ഇവിടുത്തെ മൂലവിഗ്രഹം ഇന്നും മണലിൽ തീർക്കപ്പെട്ടിരിക്കുന്നു. വിഗ്രഹത്തിന് കേടുപാടുകൾ ഇല്ലാതിരിക്കാൻ എപ്പോഴും മഞ്ഞൾ കൊണ്ടുണ്ടാക്കിയ മിശ്രിതം തേച്ചു പിടിപ്പിക്കുന്നു. ഈ മഞ്ഞളാണ് ഭക്തർ വിശിഷ്യ വിദ്യാർത്ഥികൾക്ക് അറിവിനും ബുദ്ധിക്കുമായി കഴിക്കുന്നത്. ഇവിടുത്തെ ഗോദാവരി സ്നാനം ബുദ്ധിവികാസനത്തിന് ഏറെ സഹായകരമാകുമെന്നാണ് ഭക്തർ പറയുന്നത്. ദിവസേന നൂറുകണക്കിന് കുട്ടികൾക്ക് ഇവിടെ അക്ഷര വിദ്യാഭ്യാസം നൽകുന്നുണ്ട്. കോവിഡ് മഹാമാരിക്കാലത്ത് ചില നിയന്ത്രണങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു.